അങ്ങനെ വീണ്ടും ഞാനൊരു സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ടുള്ളത്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. അത്ര അധികം വലിയ പണിയൊന്നുമില്ല, വേഗം കഴിയും. കുട്ടികൾക്കൊക്കെ കാലത്ത് സ്കൂളിലേക്ക് പോണേറ്റ് മുന്നെയോ അല്ലെങ്കിൽ സ്കൂളിലേക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തേക്കില്ല അമ്മമാർ, അവർക്കൊക്കെ പറ്റി ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വേഗം നമുക്ക് നമ്മളുടെ വീഡിയോയിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് ഞാനെടുത്ത Ingredients ഒക്കെ നിങ്ങൾ കണ്ടല്ലോ. രണ്ട് മുട്ട, നാല് ബ്രെഡ്, Vanila essence, പഞ്ചസാര, പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാല്. ഞാനിപ്പോൾ തിളപ്പിച്ചാറിയ പാലാട്ടം എടുത്തിട്ടുള്ളത്. നമ്മളൊരു ബൗളെടുക്കുക, അതിലേക്ക് നമ്മൾ രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുക. രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചാൽ നാല് ടീസ്പൂൺ പഞ്ചസാരയാണ്. ഞാൻ ബ്രെഡിൻ്റെ ക്വാണ്ടിറ്റി നോക്കിയിട്ടാട്ടോ ഇവിടെ പഞ്ചസാര എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിലും കൂടുതൽ മധുരം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു അഞ്ചോ ആറോ ടീസ്പൂണൊക്കെ പഞ്ചസാര എടുക്കുക കേട്ടോ. എന്നിട്ട് ആ പഞ്ചസാരയിലേക്ക് നമുക്ക് നമ്മുടെ വെനില എസൻസില്ലേ, വെനില എസൻസ് ഉണ്ടെങ്കിൽ എടുക്കാം, നിർബന്ധമൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് ഏതാണ് താല്പര്യം, ചിലർക്ക് മറ്റേ ഏലക്കാപ്പൊടിയോ ജീരകപ്പൊടിയോ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് വെനില എസൻസാണ് എടുത്തുള്ളത്. കുറച്ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മൂടി നിറവെടുത്തിട്ടുണ്ട്. നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കില്ലേ, ആ ഈ ഒരു സെയിം പ്രൊസീജിയർ തന്നെ കേട്ടോ. കേക്ക് ഉണ്ടാക്കുമ്പോൾ നമ്മൾ മറ്റേ മൈദ ഇടണ്, അതിന് പകരം നമ്മളത് ബ്രെഡ് ഇട്ടിട്ട് മുക്കിയെടുത്ത് പൊരിക്കണു, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നോക്കിയേ, ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഇത്തിരീശെ ഇത്തിരീശെ പാലൊഴിച്ച് കൊടുക്കാം. ബീറ്റർ ഉണ്ടെങ്കിൽ ബീറ്റർ എടുക്കാം, അല്ലെങ്കിൽ വിസ്ക് ഉണ്ടെങ്കിൽ വിസ്ക് ആയാലും എടുത്താൽ മതി കേട്ടോ. ഇപ്പം ഞാൻ ടീസ്പൂൺ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ സ്മാഷ് ചെയ്ത് ബീറ്റ് ചെയ്തിട്ടാണ് കൊടുക്കണേ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പഞ്ചസാര നന്നായിട്ട് അലിഞ്ഞു പോകണം, അല്ലെങ്കിൽ മധുരം കറക്റ്റ് നമുക്ക് കിട്ടില്ല കേട്ടോ. അപ്പോൾ നോക്കി ഇപ്പം നല്ല സ്മെല്ലും കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ നമ്മുടെ മുട്ട നന്നായിട്ട് ഇവിടെ ബീറ്റായിട്ടുണ്ട് കണ്ടോ, പതഞ്ഞ് വരുന്നുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബ്രെഡുകൾ എടുക്കാം. ബ്രെഡുകൾ എടുത്തിട്ട് ബ്രെഡ് അതിൽ നന്നായിട്ട് മുക്കി ഇങ്ങോട്ട് എടുക്കണം. നമ്മളതിൽ കുതിർത്തി വെക്കരുത് കേട്ടോ. കുതിർത്തി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബ്രെഡ് പെട്ടെന്ന് പൊട്ടിപ്പോവില്ലേ. ആ ഒരു സാഹചര്യം നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വേഗം മുക്കി ഇങ്ങോട്ട് എടുക്കുക. എന്നിട്ട് ഒന്നിന് പുറകെ ഒന്നായിട്ട് നമുക്കതിനൊന്ന് അടക്കി അടക്കി വെക്കാം. ഇപ്പം ഞാനിവിടെ നാലെണ്ണാട്ടോ എടുത്തുള്ളത്. നിങ്ങൾക്കത് മൂന്നെണ്ണോ അഞ്ചെണ്ണോ എങ്ങനെയാണ് നിങ്ങളുടെ താല്പര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ എടുക്കാം കേട്ടോ. അപ്പോൾ നോക്കിയേ, ഒന്നിന് മേലെ ഒന്നായിട്ട് നമുക്കിതിനെ നന്നായിട്ട് അടക്കി വെക്കാം. കണ്ട, ഇപ്പം നമ്മളെടുത്ത ക്വാണ്ടിറ്റി ഇത്തിരി കൂടുതലുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇനി എക്സ്ട്രാ ബ്രെഡും കൂടെ അടുത്തൊരു ട്രിപ്പായിട്ട് വേണമെങ്കിൽ നമുക്ക് പൊരിച്ചെടുക്കാം കേട്ടോ. ശ്രദ്ധിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ നമ്മളിതിൽ മുക്കിയെടുക്കുമ്പോൾ നമ്മളെ ബ്രെഡ് പൊട്ടാണ്ടൊന്ന് സൂക്ഷിച്ചാൽ മതി കേട്ടോ. പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഭംഗി നമുക്ക് നഷ്ടപ്പെടും. കഴിക്കാൻ ടേസ്റ്റൊക്കെ തന്നെയാണ്, പക്ഷേ അതിൻ്റെ ഭംഗി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഇത് കിട്ടില്ലല്ലോ. നമ്മൾ ലാസ്റ്റ് മുറിക്കും, എന്നാലും നമുക്ക് പൊരിച്ചെടുക്കാൻ ഇതേ ഒരു കൺസിസ്റ്റൻസി വേണം കേട്ടോ. അങ്ങനെ എന്തൊക്കെയാണ് ഞാനിവിടെ നന്നായിട്ട് അടക്കി പറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ബാറ്റർ കുറച്ച് അധികം ഉള്ളതല്ലേ, അപ്പോൾ ഇത്തിരീശെ ഇത്തിരീശെ നമുക്കതിൻ്റെ മേലെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഓരോ തട്ടും മെല്ലനെ ഇളക്കി ഇളക്കി എടുക്കുക കേട്ടോ. വേഗം ചാടി പറിച്ചിട്ടൊന്നും എടുക്കരുത്. അങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ കയ്യിൽ ബ്രെഡ് പൊട്ടിപ്പോരും. അപ്പോൾ നോക്കിയാൽ ഞാൻ അത്യാവശ്യം ബ്രെഡിൻ്റെ സൈഡിലും ബ്രെഡിൻ്റെ മേലെയും ഒക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആ ബ്രെഡിൻ്റെ സൈഡിലായ ഒരു ബ്രൗൺ കളർ കാണില്ലേ, അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് മുറിച്ച് കളയാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്കൊരു പത്ത് മിനിറ്റ് നേരം, പത്ത് മിനിറ്റ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഒരു അഞ്ച് മിനിറ്റോളം നമുക്കിതിനെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അപ്പം നമ്മുടെ ബ്രെഡ് നന്നായിട്ട് ഈ നമ്മുടെ നേരത്തെ ഉണ്ടാക്കിയ മുട്ടയുടെയൊക്കെ ആ ഒരു ബാറ്ററിയില്ലേ, അത് നന്നായിട്ട് കുടിച്ച് അതിങ്ങനെ സെറ്റാവും. നല്ലൊരു സ്പോഞ്ചി കൺസിസ്റ്റൻസി. നമ്മുടെ ബ്രെഡ് ഓൾറെഡി നല്ല സ്പോഞ്ചിയാണ്. പിന്നെ നമ്മുടെ വായിൽ കപ്പലോടുന്ന പോലത്തെ ഒരു കേക്കൊക്കെ ഉണ്ടായില്ലേ, ആലിയ ഭട്ട് പാരീസിൽ അങ്ങോട്ട് പോയിട്ട് കഴിച്ചുള്ള അതേപോലത്തെ ഒരു ടേസ്റ്റ് വരും കേട്ടോ. അതിങ്ങനെ കുറച്ച് നേരം നമ്മൾ അതിനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി നമുക്ക് വേണ്ടത് അതിനെ മുക്കി പൊരിക്കാൻ വേണ്ടിയിട്ട്, മുക്കി പൊരിക്കാനല്ല, ജസ്റ്റ് ഇങ്ങനെ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നെയ്യിന് എടുത്തിട്ടുള്ളത് കേട്ടോ. ആ നെയ്യിനെ നമ്മളൊരു പാനിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. പിന്നെ ഇപ്പോൾ ആലോചിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീഡിയത്തിൽ ഇടരുത് കേട്ടോ, ലോ ഫ്ലെയിമിൽ ഇട്ടാൽ മതി. നമ്മുടെ ബ്രെഡ് പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അതുമാത്രമല്ല കേട്ടാ, നമ്മളെ ബ്രെഡിൻ്റെ ഉള്ളിൽ മുട്ടയും കാര്യങ്ങളൊക്കെ അല്ലേ, പാലൊക്കെ, അപ്പോൾ അതൊന്ന് വെന്ത് കിട്ടണ്ടേ, നമ്മൾ ഉണ്ണികൾക്കൊക്കെ കൊടുക്കണതല്ലേ. അപ്പോൾ നന്നായിട്ട് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് അപ്പുറമോ ഇപ്പുറമോ ഒക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടാ. ഇപ്പം ഞാനിവിടെ ലോ ഫ്ലെയിമിലാണ് ഇട്ടുള്ളത്. പിന്നെ നമ്മുടെ നെയ്യ് അതിൻ്റെ മേലെ കൂടെ ഇത്തിരീശ് ഇത്തിരീശ് ഒന്നിങ്ങനെ ചുറ്റിച്ച് കൊടുക്കാം. അപ്പോൾ ആ നെയ്യുടെ മണവും മുട്ടയും പാലും പഞ്ചസാരയും ആ Vanila essences ഒക്കെ മണം വരുമ്പോഴേ കുട്ടികൾ ഓടി വരും കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതൊരു നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് നമ്മുടെ സ്കൂളിൽ കുട്ടികൾക്ക് കൊടുത്തയക്കാനായാലും ബ്രേക്ക്ഫാസ്റ്റിന് മാത്രമല്ല കേട്ടോ, ഇനിയിപ്പോൾ വൈകിട്ട് നമ്മുടെ ഉണ്ണികൾ സ്കൂൾ വിട്ട് വരുമ്പോൾ അവർക്ക് അവരെ ഹാപ്പി ആയിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവന്മാർ ഒരുപാട് ഹാപ്പി ആവും കേട്ടോ. അപ്പം ഞാനിതിവിടെ വീട്ടിൽ പരീക്ഷിക്കുന്നതാണ്. പിന്നെ അതുമാത്രമല്ല, ഞാനൊരു യൂട്യൂബ് ചാനൽ ഇങ്ങനെ ഉണ്ടാക്കണത് കാണുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ഐഡിയയിൽ വന്നതാണ് ഇന്ന് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ എന്ന് കേട്ടോ. സംഭവം ഇവിടെ സക്സസ് ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമ്മളിപ്പോൾ നോക്കിയ ഒരു ഞാനൊരു ചട്ടകം ഒരു കൈ കോരിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ മറച്ചിടുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മുടെ മുട്ട ബ്രെഡ് മറ്റേ മുട്ട ലായനിയിൽ കിടന്നിട്ടേ അത്യാവശ്യം നന്നായിട്ട് കുതിർന്നിട്ടല്ലേ ഇരിക്കണേ. അപ്പം നമ്മൾ മെല്ലനെ ഇടാൻ പാടുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ നമ്മുടേത് പൊട്ടിയിട്ട് കയ്യിൽ പോരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് മെല്ലനെ അപ്പുറമോ ഇപ്പുറമൊക്കെ ഒന്ന് മറച്ചിട്ട് കൊടുക്കുക. പിന്നെ അതുമാത്രമല്ല, ഫ്ലെയിം കുറച്ച് വെച്ചോളൂ കേട്ടോ, അല്ലെങ്കിൽ ബ്രെഡ് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം നോക്കിയേ എന്ത് ഭംഗിയാന്ന് നോക്കിയേ. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ മേലെ ഭാഗവും അടിഭാഗവും നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രൈ ചെയ്തെന്ന് വെച്ചാൽ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡ് ഭാഗമില്ലേ, ചുറ്റോറം നാല് വശമില്ലേ, നാല് വശം നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കണം. ഇപ്പം മേലെ ഭാഗം അത്യാവശ്യം മൊരിച്ചിൽ വന്നിട്ടുണ്ട്. ഈ മൊരിച്ചലിൽ ബ്രെഡ് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നോക്കിയേ, പിന്നെ മുട്ടയല്ലേ, മുട്ട കാരണം ഉള്ളൊക്കെ എന്തായാലും വെന്തോളും. നമ്മൾ മീ ലോ ഫ്ലെയിമിലല്ലേ അയ്യ സ്റ്റവ് ഓണാക്കിയിട്ടുള്ളത്. അത് കാരണം ഇനിയിപ്പോൾ വെന്തില്ല എന്ന് നിങ്ങൾ അയ്യൊരു ടെൻഷൻ വേണ്ട കേട്ടോ. അപ്പോൾ നോക്കിയാൽ ഞാനിവിടെ ചുറ്റോറം നാല് വശവും ഇതേപോലെ നന്നായിട്ട് വേവിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വെരി ഈസി എന്ന് പറഞ്ഞാൽ വെരി ഈസി റെസിപ്പിയാണ്. എൻ്റെ യൂട്യൂബ് ചാനൽ ഞാൻ ആദ്യമായിട്ടാവും ഇത്രയും ഈസി ആയിട്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റ് അല്ലെങ്കിൽ ഒരു ഫുഡ് റെസിപ്പി ഞാൻ ഇടുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്തിട്ട് എന്നോട് ഫീഡ്ബാക്ക് ഒന്ന് പറയണം കേട്ടോ. പിന്നെ നമ്മൾ എടുക്കുമ്പോഴേ നമ്മുടെ പാൻ നല്ല പാനായിട്ടൊന്ന് എടുക്കണം. അല്ലെങ്കിൽ നമ്മൾ സാധാ ചീനച്ചട്ടിയില്ലേ, അതായാലും നോൺ സ്റ്റിക്കിൻ്റെ അല്ലെങ്കിൽ സാധാ അലുമിനിയത്തിൻ്റെ അല്ലെങ്കിൽ ഇൻഡാലിയത്തിൻ്റെ ഒക്കെ ചീനച്ചട്ടി അതിലായാലും നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നോക്കിയേ, ഇവിടെ സംഭവം സെറ്റായിട്ടുണ്ട്. ഇനി ഞാനിത് കുട്ടികൾക്കൊന്ന് കൊടുത്തു നോക്കി നോക്കട്ടെ. അത് മാത്രമല്ല കേട്ടാ, ഇത് ഞാനിപ്പോൾ ഒന്ന് മുറിക്കുന്ന ഒരു വീഡിയോ കാണിച്ചു തരാം. ഇതിപ്പോൾ ഇങ്ങനെ കയ്യിൽ അലിഞ്ഞു പോവാന്നൊക്കെ പറയില്ലേ, അതേപോലത്തെ ഒരു എന്താ പറയുക, കേക്കൊന്നല്ല, കേക്കൊക്കെ മാറി നിൽക്കും, അതേപോലത്തെ ഒരു കൺസിസ്റ്റൻസി ആയിട്ടുണ്ട് കേട്ടോ. നോക്കിയേ എന്ത് ഭംഗിയാണ്. നമ്മുടെ ബ്രെഡാണ് കഴിക്കണേന്ന് നമുക്ക് തോന്നില്ല. ആ പാലിൻ്റെയും Vanila essences പഞ്ചസാരയും മുട്ടയൊക്കെ വന്നപ്പോഴേ നമ്മൾ ശരിക്കും കേക്ക് കഴിക്കണ ഒരു ഫീല് തന്നെയാട്ടാ നമുക്ക് തോന്നാം. ഇനിയിപ്പോൾ കുട്ടികളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കേക്ക് ഉണ്ടാക്കിയതാന്ന് പറഞ്ഞിട്ട് ഈ പ്രൊ ഇങ്ങനത്തെ ഒരു സിമ്പിൾ റെസിപ്പിയൊക്കെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. ഇത് മുറിച്ചെടുക്കാൻ തന്നെ നല്ല എളുപ്പമാട്ടാ. മുറിച്ചെടുത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ പൊളിച്ച് നോക്കുമ്പോൾ തന്നെ നോക്കിയേ എന്ത് രസത്തിലാണ് പോകുന്നത്. അത് മാത്രമല്ല നെയ്യിൻ്റെ ഇതിൻ്റെ ഒക്കെ മണം അടിച്ചപ്പോഴില്ലേ, എന്താ പറയുക, ഞാൻ പറയണില്ല, നിങ്ങൾ എന്തായാലും അതൊന്ന് ട്രൈ ചെയ്ത് തന്നെ നോക്കണം. ഇനി നമുക്ക് അപ്പുക്കുട്ടനൊന്ന് കൊടുത്തു നോക്കാം. അപ്പുക്കുട്ടന് വിഷമായിട്ടാട്ടാ നിൽക്കണത്, വാവയ്ക്ക് ഫസ്റ്റ് കൊടുത്തു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നോക്കിയേ അപ്പുക്കുട്ടന് കൊടുക്കണേൻ്റെ. അപ്പോൾ അപ്പുക്കുട്ടന് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പുക്കുട്ടൻ സൂപ്പറാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുതേ.